അതിന് ഇറങ്ങാന് വയ്യ.
ഹലോ.
ഇറങ്ങടാ.
ഇത് എവിടെയായിരുന്നേ?
ഓ, ആ കൊച്ചിന് പേരെന്താ?
ആ ധാവണി ധാവണി ആവണി ആവണി.
ഇത് അണ്ണ, ഇത് ആവണി. ആവണി അണ്ണനെ ഒന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ വിളിച്ചോണ്ടതാണ്.
അല്ല, ഞങ്ങളെ പരിചയപ്പെട്ടിട്ടുണ്ട് ഓൾറെഡി. ആവണിക്ക് തന്നെ അറിയാം.
അല്ല, പക്ഷെ ഒരു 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 പേടി പോലെ. അയ്യോ, ഇതാര്
ഏ
ബ്രോ? എന്തോ സൗണ്ടിന് പ്രശ്നമുണ്ട് കേട്ടോ.
അത് എന്റെയാണ്, എന്റെ ആയിരിക്കും അത്.
ആ
ஹாய் அண்ணா, எப்படி இருக்கீங்க?
നമസ്കാരം പറ, നമസ്കാരം നമസ്കാരം പറയണേ.
நல்லா இருக்கீங்க, நல்லா ரொம்ப நல்லா இருக்கீங்க.
അതാ പറയാ, ഒരു ആരോ ആണ് നമസ്കാരം പറയും അങ്ങനെ.
ഓ, നീ പഠിപ്പിക്കണ്ട, നീ പഠിപ്പിക്കണ്ട. അത് പറ, കൊച്ചിന് വായ ഉണ്ടല്ലോ.
ഏ ബുള്ളോ, സുഖല്ലേടാ?
സൂപ്പർ ലുക്ക് അല്ലേ ബുള്ളറ്റിന്റെ?
ഇത് ഈ കാനഡയിൽ നിന്ന് ഇത്രയും സ്വർണ്ണമൊക്കെ കൊണ്ടുവന്നോ നീ?
അല്ല ബ്രോ ബ്രോ ബ്രോ,
ഇത് നമ്മുടെ സസ്പെൻഷനല്ലേ, ആൾമാറ ആരും അറിയരുതല്ലോ.
ഓ അണ്ണാ, അണ്ണ ആവണി ഒന്ന് അണ്ണൻ ആവണി
ആ ആ പറ.
ഒന്ന് മാറ്റിട്ട് എനിക്ക്
ഇങ്ങനെ.
ഓ ഓ.
ബ്രോന്റെ
അണ്ണാ, അത് അണ്ണനെ ഒന്ന് കാണണമെന്ന് ശരിക്കും പറഞ്ഞൊന്ന് കാണണമെന്ന് ആവണിക്ക് ഒരു ആഗ്രഹം പറയണ ശരിക്കും പറഞ്ഞോ.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അത് ഞാൻ പറഞ്ഞില്ലേ, അണ്ണന് ചുറ്റുമുള്ള ഓരോ കണ്ടായിരുന്നു ആവണി. ഇതാണ്, ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അണ്ണനെ ഒന്ന് കാണണം.
ஆ பார்த்தேன் பார்த்தேன்.
ഡെയിലി ഒരു വട്ടമെങ്കിലും എനിക്ക് അണ്ണനെ കാണണം.
இல்ல ஆக்சுவலி பாபு என்ன சொல்ற, 2-3 டேஸ் முன்னாடி நாங்க மீட் பண்ண பாபு இப்படி சொன்னாரு, அவங்களுக்கு வந்து அண்ணானா அவ்வளோ பாசம், அண்ணா இருக்கு லைக் அண்ணாவை ஃபர்ஸ்ட் பாக்கலையானா அவங்களுக்கு ஏதோ அந்த டேயே நல்லா இருக்காதுன்னு சொல்லி சொன்னாங்க.
ആ ആ ആ ആ
அப்ப சரி நானும்
മറ്റേ മറ്റേ
ആ.
எனக்கு வந்து கொஞ்சம் பாசிட்டிவ் எனர்ஜி வரட்டும்னு சொல்லி தான் உங்களை மீட் பண்ணணும்னு சொன்னேன்.
ഓ ഓക്കെ ഓക്കെ. നിങ്ങളെന്നും വന്ന് എന്നെ കണ്ടിട്ട് പോയാൽ മതി. അപ്പോൾ കുറച്ച് പോസിറ്റീവ് എനർജി കിട്ടും. പക്ഷേ എനിക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന കാണാനായിട്ട് ആരും ഇല്ല ഇവിടെ, അതാണ് പ്രശ്നം.
ആ അതൊക്കെ സിദ്ധിയാണ്, അതൊക്കെ സിദ്ധിയാണ്.
അണ്ണാ നമ്മളെല്ലാരും ഇല്ലേ അണ്ണാ?
ഒരുപാട് പേര് നമുക്കറിയാം.
ഏത് വർഷത്തിൽ ഒരിക്കൽ നീ വരുന്നത് നീയാണ് എന്റെ പോസിറ്റിവിറ്റി.
അണ്ണാ ഞാനല്ലാതെ ബാക്കിയുള്ളവര്
ഏ
അവണി മറ്റേത് മറ്റേത് അന്നം പാതി ദൈവം പാതി, അതോ അതോ.
ബാബുശേട്ടൊക്കെ എനിക്ക് ഒപ്പത്തിനൊപ്പല്ലേ? ബാബുശേട്ടൊക്കെ നോക്കില്ലേ? കുട്ടിയുടെ പേരെന്താ ബൈ?
என்னோட பேர் ஆவணி.
ആ പിന്നെ
ആ നല്ല പേര്. അണ്ണൻ പരിചയക്കാരിയാണോ?
അവനെ ഇഷ്ടപ്പെടണമെങ്കിൽ ആനെന്നൊക്കെ ഇടണം, നല്ല ഇഷ്ടപ്പെടും.
അണ്ണൻ തല്ല് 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 നോക്കുന്നു.
അല്ല, അതിനൊന്നുമില്ല, അതിലെന്തിരിക്കുന്നു ഞാൻ തരുന്നെ.
ആ അയ്യോ ആ എന്തൊരു
ആ അത് തരാം തരാം തരാം. ആ പിന്നെ അണ്ണാ,
ബാബു കൊടു, പിടിച്ചോ, കൊടുത്തോ.
അതാണ് നമ്മളെന്താ മേടിക്കാനാണ്, എന്താ ഇരിക്കുന്ന മേടിക്കാൻ.
അല്ല ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട. അത് അവന് ഡ്യൂട്ടിക്ക് കയറാൻ സമയം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാനൊന്ന് അവിടെ കൊണ്ട് വിട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു
ஆஹா.
ഡ്യൂട്ടിക്ക് കൊടുക്കാൻ നേരത്തെ ഇഷ്ടപ്പെട്ടുവിടല്ലേ?
ഞാൻ. ആ അതല്ല അണ്ണാ,
ഓ
നിങ്ങൾ ഫ്യൂച്ചർ വൈഫ് ഹസ്ബൻഡ് ആയിരിക്കുമോ ആവണിയും ബാബു?
അണ്ണാ അയ്യ അണ്ണാ, ഛെ, അണ്ണാ നമ്മള് ഫ്രണ്ട്സ് അണ്ണാ.
அ, அண்ணா அப்படிலாம் கிடையாது,
ആ
അണ്ണാ നമ്മള് ഫ്രണ്ട്സ്, ജസ്റ്റ് ഫ്രണ്ട്സ്
ஃப்ரெண்ட்ஸ்.
അത് ശരിയാണ്,
അണ്ണാ.
இவருக்கு நான் வந்து
അത് ശരിയാണ്. അല്ലേലും ആവണി ഒരു ഡോക്ടറാണ്, ബാബു ഒരു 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 ഒരു
பர்சனல் கவுன்ஸ்
പെരിയ അണ്ണ, പെരിയ
തങ്കച്ചിയാ, ബാബുടെ തങ്കച്ചിയാ
ബാബു ഒരു ബംഗാളി വർക്കർ.
അണ്ണൻ
നീങ്ക வந்து
അപ്പൊ പിന്നെ
പെരിയ അണ്ണൻ മാതിരി തന്നെ.
തങ്കച്ചിയല്ല, തങ്കച്ചിയല്ല, ഫ്രണ്ടാണ്.
അല്ലല്ലേ ബാബു, അല്ല അല്ല, രായ രായ
தங்கச்சி மாதிரியா?
മാതരണ്ടാ കേട്ടോ, മാതിരിയില്ല
രായ രായ ബാബു ഒരു ബംഗാളി ജോലിക്കാരൻ, ആവണി ഒരു ഡോക്ടർ ഇവിടത്തെ.
ആമാ ആമാ.
ഇത് തമ്മിൽ എങ്ങനെ ശരിയാവും?
അണ്ണാ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ആവണിയും തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഇവിടുത്തെ EMSൽ ജോലി ചെയ്യുന്നു.
അത് ഒരിക്കലും ശരിയാവില്ല. തമിഴ്നാട്ടിൽ നിന്ന്
ആ നീ
ഞാനും അവിടെ ബംഗാളിൽ നിന്ന് വന്ന് ഇവിടെ നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നു.
ബംഗാളി കൊള്ളാം.
രണ്ടും ജോലിക്കാരല്ലേ അണ്ണാ?
എന്ത് ജോലി, എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഞാനോ?
ആ
ഞാനായ ബാബുവായ ഞാൻ എന്റെ ഗ്യാങ്ങിന് വേണ്ടി എന്റെ ദീപം കൊടുത്തും എന്റെ ആയുസ് കൊടുത്തും എന്റെ കൊടുക്കാനൊന്നുമില്ല.
ആ ആ ആ
ജീവനും ആയുസ്സും ഒക്കെ നമുക്ക് സംസാരിക്കണം.
എന്റെ മൂലം കൊടുത്ത് പണിയെടുക്കുന്നത്.
അണ്ണാ, ആവണിക്കണം, അണ്ണാ.
ബാബുശേട്ട്, കണ്ണാപ്പിയായിട്ട്
ഞാൻ അമ്പത്തൂരല്ല അണ്ണാ, അമ്പത്തൂരിന്റെ കേസ് പറയല്ലേ ഇവിടെ.
ബാബുശേട്ട്, കണ്ണാപ്പിയായിട്ടുള്ള യുദ്ധത്തിൽ കൊഴിഞ്ഞിട്ട് ഇനി ജീവന് വരെ
എടാ, നീ കളിക്കാൻ വിളിച്ചിട്ട് പോയിട്ട് പോലും ഇല്ലല്ലോ അവന്റെ കൂടെ. നീ പേടിച്ചിട്ട് പോയില്ലല്ലോ, മനസ്സിലായില്ലേ? അവ അവര് കണ്ടിട്ട് കൂടി ഞാൻ തോറ്റാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞാൻ പോയി, മനസ്സിലായി? നീ കളിക്കാത്തവൻ സംസാരിക്കല്ലേ?
ലോബി എങ്ങനെ അവോയ്ഡ് ചെയ്ത് മനസ്സിലായില്ലേ?
അണ്ണാ, അപ്പൊ ഞാനേ അണ്ണാ, ഞാൻ ഒരു കാര്യം ചെയ്യാം. ആവണി ജസ്റ്റ് ഞാൻ അവിടെ വരെ ഒന്ന് ഹോസ്പിറ്റലിൽ വരെ കൊണ്ടുപോയിട്ട് ദാ വരുന്നേ അണ്ണാ.
ഓ, വിട്ടിട്ടോ വിട്ടിട്ടോ.
വേറെ വണ്ടി ഇല്ലായിരുന്നു.
പറഞ്ഞൂടെ?
അല്ല, വണ്ടി
അത് ശരിയാണ്, അത് ശരിയാണ്. ലാവണിക്ക് പോകാൻ അറിഞ്ഞൂടെ?
ഡ്രൈവറായിട്ടായിരിക്കും അല്ല ബാബുശേട്ട് പോയ
இல்ல நீங்க வந்து வேற
ഡ്രൈവറായിട്ടായിരിക്കും. ഡ്രസ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഡ്രൈവർ, ടാക്സി ഡ്രൈവർ ലുക്കൊക്കെ ഉണ്ട്.
നമ്മളൊക്കെ കാറിന്റെ ഡ്രൈവറാണ് ഇവിടെ. പലരും ഹെലി റിവേഴ്സിലെ കുറച്ച് ഡ്രൈവറായിട്ട് പോയിട്ടുണ്ടെണ്ണാ. അത്രയ്ക്കൊന്നും വരില്ല.
പേരല്ലേ ബാബുശേട്ട്, അതൊക്കെ
തണലി കൂടെ റിവേഴ്സിൽ, അത് തുമ്പിക്ക് വേണ്ടിയിട്ട് തുമ്പി പോവും.
പരിഷ്കരിച്ചുകൊണ്ട് ഇന്ന് 40 രൂപയ്ക്ക് 80 ലക്ഷം നൽകുന്നു. എല്ലാ
ഇവനൊക്കെ ആര് ഈ റോട്ടറി കച്ചവടക്കാരനെ പറഞ്ഞിട്ടോ ലോട്ടറിക്കാരനെ?
80 ലക്ഷം രൂപ 40 രൂപയ്ക്ക് നാം സമ്മാനം
അപ്പൊ ഞാൻ കൊണ്ട് അവിടെ ഒന്ന് വന്നില്ല, ഞാൻ കൊണ്ടുവിട്ടിട്ട് വരാം.
Okay, nice to meet you.
ആ, ആവണി പോയിട്ടോ, ആവണി പോയിട്ടോ, പോയിട്ടോ.
എനിക്ക് അണ്ണം ദൈവം പാതി, അണ്ണം പാതിയാണ്.
ആവണി, നല്ലൊരു ദിവസമായിട്ടിരിക്കുന്നു. നല്ലൊരു ദിവസമാവട്ടെ, നല്ലൊരു ദിവസമാവട്ടെ.
உங்களுக்கு தான் என்ன பிரச்சனை இருந்தாலும் நீங்க ஹாஸ்பிட்டல்ல வரலாம். நிறைய சைக்காலஜிக்கல் டாக்டர்ஸ் நிறைய பேர் இருக்காங்க.
പക്ഷേ എനിക്ക് അങ്ങനെ മെന്റൽ പ്രോബ്ലങ്ങളൊന്നും ഇല്ല, ഞാൻ നല്ലോണം തന്നെ ഇരിക്കുന്നു.
ഹലോ.
கவுன்சிலிங்க்கு வரலாம். ஸோ அப்படிதான்.
7 ദിവസവും നറുക്കെടുക്കുന്ന സമ്മാനഘടന പരിഷ്കരിച്ചു.
അതിന്റെ ആവശ്യമുള്ള ആളാണ്.
இந்த லெவல் கிராஸ்னு சொல்லிய மூவி பாத்திருக்கா?
എല്ലാ ടിക്കറ്റിന്റെ വില 40 രൂപയാണ്.
ലെവൽ ക്രോസ് இல்லையே.
ഇന്നത്തെ നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് നേടാം 40 രൂപയിലൂടെ 80 ലക്ഷം.
அப்படி ஒரு சினிமா இருக்கு, போய் பாரு. அதுக்கப்புறம் ட்ரீட்மெண்ட் பண்ணு பாபுல.
Okay, nice to meet you Rayan, nice to meet you சரக்கண்ணா, nice to meet you.
Oh, thank you, Thank you, thank you, thank you.
பேர் எனக்கு தெரியாதே.
Bullet.
പേര് വന്ന് ബുള്ളറ്റ്.
പേര് വന്ന് ബുള്ളറ്റ്. 5 പൈസ കൊള്ളത്തില്ല ഗ്യാങ്ങില്, വെറുതെ ഒരു മുമ്പായിട്ട് വെച്ചിരിക്കും. ഓ, നാലുപേര് ചെത്തെന്ന് തോന്നുന്നു.
ഓ, ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്
ബാബുശേട്ട്, ബാബുശേട്ട് ഇങ്ങോട്ടൊന്ന്.
വിളിക്കുന്നത് എന്നെ.
ബാബു ഇങ്ങ് എന്താണ്?
അണ്ണാ.
എനിക്കൊരു പെണ്ണ് സെറ്റാതെ ജീവിതത്തിൽ നിനക്കൊരു പെണ്ണ് കിട്ടുമെന്ന് വിചാരിക്കണ്ട. സമ്മതിക്കാൻ പോലും പാടില്ല കേട്ടാ, സമ്മതിക്കാൻ പാടില്ല. അതുകൊണ്ട് ആദ്യം എന്റെ കാര്യം സെറ്റാക്കാൻ കൂടെ, ഇത് എന്നിട്ട് നിന്റെ കാര്യം ഞാൻ സെറ്റാക്കാം.
അണ്ണാ, രായണ്ണ ചത്തുപോയി.
സോറി.
ഒരു മിനിറ്റ്, ആവണിയെ കൊണ്ടാക്കിട്ട് ആവണി വണ്ടി എടുത്ത്, വണ്ടി എടുത്ത് വന്ന്.
ഞങ്ങളെ അണ്ണനെ നീ വെടിവെച്ചില്ലടാ. എന്ത് ധൈര്യം ഉണ്ടെടാ.
എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്ന
സ്വയം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങണം.
ആരാ കൊന്നേ? ആരാ കൊന്നേ? ആരാ ആരാ
എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നത്? കഴിവേറിയുടെ വണ്ടി, ഞാൻ അവളുടെ വണ്ടിയിൽ പോയി കയറാൻ പോയിട്ടല്ലേ എനിക്ക് ആ വെട്ട് കിട്ടിയത്.
ബാബുശേട്ട് പോലീസിനെ വിളിക്കണം.
സംഭവം എന്തോന്നാ?
எஸ்ஆர்கே, நீங்க என்ன பண்றீங்க நீங்க?
കാല് തന്നെ വീണോ താഴെ?
കാല് തന്നെയാ. നീ കാല് വാരി തറയിടുന്ന ഞാൻ കണ്ടാണല്ലോ SRK.
എടാ ഒറ്റക്കണ്ണ മൈരൻ എന്നെ അവൻ വെട്ടിക്കൊന്നടാ കഴിവേറി. എന്തിന്റെ ആവശ്യമുണ്ട് ഇവനായിട്ട്? ജീവിതകാലത്ത് ഇവനെ TV എടുക്കൂല. ഇവൻ TV കയറണതല്ലേ, ഞാൻ എടുക്കൂല അവനെ.
എന്റെ ചേട്ടൻ എന്റെ മുമ്പ് വെച്ച് കൊന്ന് കുത്തട്ടെ?
ഇല്ല, ഞാൻ കൊന്നില്ല. അത് കാല്
ഞാൻ കൊണ്ടാക്കി തരാം, അവന് വന്നോ.
അതെങ്ങനെ?
എനിക്ക് വേണ്ടി പ്രതികരിക്കുന്ന ഒരു അനിയത്തിയെ കണ്ട അവിടെ അടിച്ചങ്ങ് കറക്കണം അവളെ.
കാല് തന്നെയല്ല, നീ മറ്റേ വാള് വെച്ച് വെട്ടുന്ന ഞാൻ കണ്ടു.
SRK അവൻ റാസ്കൽ, അവൻ എന്നെ വെട്ടി. ഇവനെ തീർക്ക് തീർക്ക് ഇവനെ തീർത്തിട്ടേ ഉള്ളത് കാര്യം റാസ്കലില്.
സരക്കിനെ രക്ഷിക്കുന്ന ആൾക്കൊരു ഒപ്പം നിന്നെ കൂടി രക്ഷിച്ചേക്കട്ടെ.
ഇല്ല, ഞാൻ മരം വെട്ടുകാരനായിരുന്നു.
ഓ, മരം വെട്ടുകാരായിരുന്നു എന്റെ അപ്പുറത്ത്. ഡയലോഗ് പറയുന്നവര് വെട്ടിക്കൊന്നു കേട്ടോ. അടുത്തവരാ അവനെ തീർത്ത് തീർത്ത് ഇവിടെ കൊന്ന്. തൂതു, ഇത് എന്തിനു നടക്കുന്ന ഇവിടെ? ഇവിടെ കൂട്ടക്കൊല നടക്കുന്നത്. അതാ അടുത്ത മുന്നേ കൊല്ല നടക്കുന്നു.
പോലീസുകാര് മരിച്ചവരെ കൊന്നവരെല്ലാരെയും കൊണ്ടു ഞാൻ പോലീസിനോട്
SRK அண்ணா தெரியாம தான் உங்களை இது பண்ணிட்டாங்க. என்னோட
ഹലോ, നിങ്ങക്ക് വേണ്ടി വട്ട് കിട്ടിയാ?
എന്തിന്റെ ആവശ്യമുണ്ട് ഈ പെൺപിള്ളേരുടെ ഇടയിൽ ആവശ്യമില്ല ചെന്നതിന്റെ? എനിക്ക് ഞാനായിട്ട് ചോദിച്ചു വാങ്ങിച്ച മരണമാണിത്. എന്തിന്റെ ആവശ്യമുണ്ട് ആ പെണ്ണിന്റെ പിറകെ കയറി നിൽക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. ആവണീനതോ ഏറെ കയറ്റി ശവത്തിനെ പോലെ വെറുതെ വിടാതെ വണ്ടി കയറ്റി കളിക്കുന്ന റാസ്കലുകൾ.
ഇങ്ങനെ നിന്നാ മതി, ഒന്നും മൈൻഡ് ചെയ്യണ്ട. അവൻ കൊന്നു, അവനെ നീ കൊന്നു എന്ന് പറഞ്ഞാൽ മതി, മനസ്സിലായോ?
അല്ല, വേറെ ആളെ കൊന്ന്. അയാള് ചുമ്മാ ചുമ്മാ വിളിച്ചേ. ഞാനല്ലേ കൊന്നത്. മറ്റേ ഒരു പാവാടിയിട്ട് കൊച്ചു. അത് ഇപ്പൊ പൊങ്ങുമല്ലോ.
എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു? എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു?
പേരെന്തിനു പറഞ്ഞു മറ്റേ എന്തൊരു
ബാബുവിന് വരെ പെണ്ണായി അണ്ണനില്ലെന്നാ.
யாரு? ஹர்மியோனி.
എടാ, ഇന്നത്തെ ദിവസം ഇറങ്ങുന്നതിന് മുമ്പേ പെണ്ണെ സെറ്റ് ആകുന്നതാണോ പെറ്റാക്കുന്നതാണോ? കാണണോ നിനക്ക്? കാണണോ?
വണ്ടി ഒന്ന് എട്.
വെയിറ്റ്.
அண்ணா.
ആ சொல்லுங்கோ.
அண்ணா ஓகே.
உங்களை பார்த்ததுல எனக்கு நல்ல டே എല്ലാം നല്ലതാ ഇருக்கு, മനസ്സിലായല്ലോ? உங்களுக்கு കിട്ടേണ്ട വെട്ടി എനിക്ക് കിട്ടി. ഇപ്പൊ മനസ്സിലായ നേരത്തെ ബാബു പറഞ്ഞതിന്റെ കാര്യം? ബാബു പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടായി. എന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാ നാശമായിട്ടുള്ള എല്ലാം മാറിപ്പോകുന്നു. ആ നാശം എനിക്ക് തന്നെ കിട്ടിയണ്ട ഇതാണ് പറയുന്നത്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
சாரி.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
இல்ல அண்ணா, it's okay. இனி நான் பார்க்க வர மாட்டேன் உங்களுக்கு. உங்களுக்கு
ഇല്ല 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 ഇല്ല, എനിക്ക് കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല. പോട്ടെ പോട്ടെ പോട്ടെ, പരിപാടി നടക്കട്ടെ.
അണ്ണാ.
ഓ പറയടാ.
SRK അണ്ണാ, SRK കാല് വരിയിട്ട്.
എടാ, വയ്യടേ. അല്ല, അവൻ TV കയറുന്ന ആഗ്രഹം ഉണ്ട്, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഇനി അത് നടക്കാൻ പോണില്ല. ഡേയ് ബുള്ളറ്റ്.
സാധനം എടുത്തോ.
രായ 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 രായ, ഇങ്ങ് വന്നാണ്, ഇങ്ങ് വന്നാണ് രായ. ഇത് അഭിമാന പ്രശ്നമായി, അഭിമാന പ്രശ്നമായി, അഭിമാന പ്രശ്നമായി, അഭിമാന പ്രശ്നമായി. രായ രായ, വെല്ലുവിളി. ആ ആ.
എന്തിനു ഉള്ളി വിളിക്കണം?
அவங்களுக்கு ஒரு கிஃப்ட் கொடுக்கணும்.
ആ, 185, 185.
പൊമ്പള.
രായ.
പൊൻകുട്ടിയുടെ.
പറണ.
രായ, ഇവിടെ എല്ലാരും പലരും പറയുന്നു ബാബുവിന് വരെ പെണ്ണായി, എന്നിട്ട് എനിക്ക് പെണ്ണില്ല. Thank you, thank you, thank you, thank you.
അയ്യ, അണ്ണാ, അങ്ങനെ.
So sorry.
ഓ, അത് കുഴപ്പമില്ല.
உங்களுக்கு
കുഴപ്പമില്ല, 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 അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. No issue.
രാണ്ണ ഇനി എന്താണ് പറഞ്ഞത് സബ്ജക്ട്?
ആ രായ, ഇന്ന് ഇന്നത്തെ ദിവസം
ഇന്നേക്ക് 26-ാം തീയതി.
ഇന്ന് 24 hours വിട്ടിട്ടാണല്ലേ പെണ്ണിനെ സെറ്റ് ആക്കിട്ടാവൂ.
നമുക്ക് നോക്കാം.
അണ്ണനാണ്.
പറ്റിയ കുറച്ച് വെയിറ്റ്.
എടാ കുണ്ണ, നീ നീ എന്ത് അണ്ണനാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിന് അണ്ണനാന്ന് വെച്ചത്?
കൂട്ടുകാരനുണ്ട്.
അല്ല അല്ല, അണ്ണൻ 24 ഇടാ. അണ്ണൻ 24 ഇട്ട് കഴിഞ്ഞാൽ അണ്ണൻ ഇനി എന്താവുന്നൊന്നും.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെയല്ല, അത് ഞാൻ ഒരു ഇത് പറഞ്ഞാണ്. ഇന്ന് RP city തറ തരുമ്പോ ഞാൻ ഇതാക്കൂടാ.
മച്ചമ്പി എവിടെ ഇരിക്കണേ?
അതൊക്കെ എന്തിന്?
മച്ചമ്പി എവിടെ ഇരിക്കണേ?
പറ്റുന്നല്ലേ ഉള്ളൂ.
റിമെമ്പർ ഡയലോഗ് നിന്റെ അണ്ണന്റെ.
ഇങ്ങോട്ട് വാ, ഒരു കാര്യമുണ്ട്.
റിമെമ്പർ the dialogue നിന്റെ അണ്ണന്റെ അടി വേണ്ടത്.
വന്നു കഴിഞ്ഞാ പരിപാടി.
എന്തിനാ ഇപ്പൊ പറഞ്ഞത് സുജിൽ?
ഓടി വരുന്നുണ്ട്.
Hello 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 hello.
ഇതാ.
ബ്രോയ്ക്ക് ഒരു പെങ്ങളുണ്ടോ?
ഇല്ല ബ്രോ, ഒരു ആശാനുണ്ട്, ആശാൻ.
ആശാൻ എനിക്കെന്തിനു?
ബോബോയ്. ബോബോയ്.
ഇതിനെല്ലാം എടുത്തിട്ട്
ആ പുണ്ട, അയ്യേ, ആ കുണ്ണ അവ
ഇന്ന് സെറ്റാണ്.
ബോബോയ് ഉണ്ടോ?
ഡേ ടോമേ, പെങ്ങളുണ്ടാ? പെങ്ങളുണ്ടാ നിനക്ക് വല്ലോ?
മച്ചമ്പി, ഡേയ്, ഇവിടെ, ഇവിടെ, ഇവിടെ.
അനുവാ.
നിനക്ക് പെങ്ങളുണ്ടാന്നാണ് ചോദിച്ചാ, അനുവന്നല്ല. അല്ല, സിംഗിൾ ആയിട്ടുള്ള പെങ്ങൾ വരാനുണ്ടോ നിനക്ക്? ഒരു നല്ലൊരു പയ്യുണ്ട് സിറ്റിയില്.
നമ്മളെ ചെറുക്കനാണ്, നമ്മളെ പയ്യനാണ്.
ഇല്ല.
ഇല്ലല്ലേ?
മറ്റേ രാത്രിത്തെ കമ്പനിയുള്ള രണ്ടുപേരെ പെമ്പിള്ളേരുടെ പേര്
ആരാണ്?
ആ ആവണി, ഉങ്ങൾക്ക് ഓ അതിന്റെ ഇടയിൽ അങ്ങ് അവനവിടെ മെമ്മറീസ്, അവനവിടെ മെമ്മറീസ്, അവനവിടെ മെമ്മറീസ് ഉണ്ടാക്കുന്നത്, മെമ്മറീസ് ഉണ്ടാക്കുന്നീ.
അണ്ണാ, അണ്ണാ, ഒരു
ചത്ത ചത്ത മണ്ണവാരി വായി പൊത്തിയിട്ട് വന്ന എന്റെ മുമ്പിൽ വെച്ച് നീ അവിടെ നിന്റെ പ്രേമത്തിന് വേണ്ടിട്ട് മെമ്മറീസ് എടുക്കുന്നതാ റാസ്കൽ.
അല്ല അണ്ണാ, നമ്മള്
പിന്നെ ഇതെന്തിന് കാമോ? പിന്നെ അല്ലാതെ എന്തൊരു അയ്യോ അയ്യോ, സോറി സോറി സോറി, അങ്ങനെ ചേട്ടാ, ഇത് ഇവനിട്ടാണ്.
ഫ്രണ്ട്സ്.
അത് ഇവൻ ഇച്ചിരി കുഴപ്പമാണ്, അതുകൊണ്ടാണ് ആമണിയൊക്കെ ഇല്ല ഉദ്ദേശിച്ചത്.
പച്ച ഷർട്ട് നിനക്ക് വല്ലാത്ത കുഴപ്പമാണ് കേട്ടോ.
ഡേ, പച്ച ഷർട്ടിനല്ലാത്ത കുഴപ്പമല്ല, നീ എന്റെ അടുത്താണ് പറഞ്ഞത് എനിക്കറിയാം കേട്ടോടാ കഴിവേറി. നീ എന്റെ അടുത്ത് പറയാൻ പറ്റാത്തോണ്ട് നീ പച്ച ഷർട്ടിന്റെ പേര് പറഞ്ഞല്ലേ?
അണ്ണാ, ഇത് ഇനി ഞാൻ എന്റെ ജീവിതം ആർക്കും വേണ്ടിയാണ് ജീവിക്കുന്നത്? അണ്ണന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എന്തിനാ അണ്ണനെ പറയുന്നത്?
അപ്പൊ എനിക്ക് വേണ്ടിയാണ് ഇരിക്കുന്നത് ആദ്യം ഞാൻ പറഞ്ഞു. ആവടി.
ஃபர்ஸ்ட் அண்ணா தான்.
ஆவணி, உங்களுக்கு ஏதாவது ஃப்ரெண்ட் இருக்கா? கேர்ள் ஃப்ரெண்ட்ஸ்? கேர்ள் ஃப்ரெண்ட்ஸ் എന്ന് വെച്ചാൽ ഗേൾ ആയിട്ടുള്ള ഫ്രണ്ട്സ്.
ஆ, இருக்கா.
സിംഗിൾ ആണോ? സിംഗിൾ ആയിട്ടുള്ള ആരെങ്കിലും?
எந்த மாதிரி பொண்ணு வேணும்னு சொல்லுங்க, நான் உங்களுக்கு.
അയ്യോ, അങ്ങനെയല്ല, സിറ്റിയിലൊരു നല്ല പയ്യ ഇവിടെ വെറുതെ ഒറ്റയ്ക്ക് കിടപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണമെങ്കിൽ നമുക്കൊരു
ஃப்ரெண்ட்ஸா நிக்கதானே?
താനേ ഇല്ല തോനെ.
Knows a lot of girls, no Ryan?
എല്ലാവരുടെയും ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ ഫ്രണ്ട് ആവുന്നതിലല്ലല്ലോ കാര്യമാണ്, നമ്മളുടെ ഒരു സ്പെഷ്യൽ ഫ്രണ്ട് ആണല്ലോ, അങ്ങനെ ആവുന്നില്ലേ കാര്യം.
Correct, correct.
அது எப்படி உனக்கு தெரியும் எனக்கு நிறைய ஃப்ரெண்ட்ஸ் இருக்குன்னு?
അതെ, അത് എല്ലാ ലോകത്തിലുള്ള എല്ലാവർക്കും അറിയാം. അതൊരു പരസ്യമായ സത്യമാണ് രായ.
നീ എന്തിനാ
അത് ലോകത്തിലുള്ള എല്ലാവർക്കും അറിയാം. അത് ഇവിടെ ഈ സിറ്റി വരുന്ന ഏത് കൊച്ചു പിള്ളേർക്കും വരെ അറിയാം.
അത് ശരിയാണ്, കൊച്ചു പിള്ളേർക്ക് പോലും അറിയാം.
സിറ്റി കയറാൻ നേരത്തെ ഒരു ചോദ്യമാണ്.
സത്യം, സിറ്റിയിൽ കയറുമ്പോഴത്തേക്ക് രായൻ രായൻ എവിടെ മറ്റേ നീ എവിടെ മറ്റേ ഒപ്പിട്ടാലേ ഇങ്ങോട്ട് കയറും.
യൂണിവേഴ്സൽ ബ്രദർ ഓഫ് ഇതെന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ഉണ്ട്, ആൻസർ നീയാണ്.
എനിക്ക് പെണ്ണില്ല അണ്ണാ, അതൊക്കെ.
Who is the universal brother in the city? അപ്പൊ രായനെന്ന് കറക്റ്റ് പറഞ്ഞില്ലേ കയറാൻ പറ്റൂല.
ഏതെങ്കിലും ഒരുത്തൻ കൊണ്ടു.
SRMSல நிறைய கேர்ள்ஸ் இருக்காங்க, அவங்கள இன்ட்ரோ
പണ്ട് എല്ലാരും പേടി സ്വപ്നം.
ഓ അതെ അതെ, EMS-ലുള്ളവര് ഇതൊക്കെ ഭയങ്കര ഭയങ്കര നമ്മളവിടെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു കുട്ടിയായിരിക്കണം.
അണ്ണാ നേരത്തെ ഒരാളെ പേര് വെച്ചപ്പോ സ്പോട്ടിൽ പറഞ്ഞത് ഹീലി മേളോന്നാണ്. അണ്ണാ അധികം
അയ്യോ, അത് വേണ്ട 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 വേണ്ട, പെണ്ണിനെ വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. നീ ഹേലി വേണം വേണ്ട.
അണ്ണാ, പറ്റിയൊരു പെണ്ണുണ്ട്.
ஓகே ஓகே ஓகே, யாரு?
എനിക്ക് ആ നമ്പർ പോയി. പാച്ചൂസാ? അയ്യോ പാച്ചൂസ് വേണ്ട, പാച്ചൂസ് വേണ്ട, പാച്ചൂസിന് ഫ്ലഫി ഫ്ലഫി അനിയൻ വേണം, അനിയൻ വേണം, എൻ്റെ ഒരു അനിയുണ്ട്.
ഉണ്ട്, അതേ ഒരു പിണങ്ങും.
അണ്ണാ ഉണ്ട് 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 അണ്ണാ, സെറ്റ് ആയിക്കോ.
രണ്ട് ദിവസം മെസ്സേജ് അയച്ചിട്ട് ഞാൻ കണ്ടില്ല.
ഹലോ.
അവനെ അത് സെറ്റ് ആയി, സെറ്റ് ആയി, സെറ്റ് ആയി, അന്റെ കാര്യം സെറ്റ് ആയി.
ഇനിയുണ്ട്.
നിന്റെ നീ
എവിടാണ് കാണാനില്ലല്ലോ.
ലൊക്കേഷൻ തരുമോ?
ഹലോ.
50.
എടാ അവളെനിക്ക് മെസ്സേജ് അയച്ചായിരുന്നടാ, ഞാനൊരു മണ്ടരായിരുന്നല്ലേ.
അണ്ണാ.
ഏ ആർക്ക് കിട്ടിയത്?
പേര് പേര് പറയട്ടെ?
ആ ആ
അനു പൂക്കി.
ആ വേണ്ട
അനു
അനു പോക്കി.
വേണ്ട കേട്ടാ, വേണ്ട.
Hello hello hello.
Snipe ഗർഭിണിയാക്കിയ കൊച്ചാണ്. എനിക്ക് അവളെ ഞാനി നോക്കടാ, ഞാനി നോക്കാം, ഞാനി നോക്കാം. ഇനി ഞാൻ അവക്ക്
സ്പോട്ടിലായിരിക്കും പ്രസവം ചിലപ്പോ.
ഫ്രീ ആയിട്ട് എനിക്കെല്ലാം അറിയാം.
എല്ലാ കാര്യം അറിയല്ലേ?
എന്റെ അടുത്ത് ആ കൊച്ച് കഴിഞ്ഞ ദിവസം കൂടി ഇപ്പൊ പറഞ്ഞാണ് മാങ്ങ തിന്നണമെന്നും പറഞ്ഞൊക്കെ. ഓ സരക്കെണ്ണുണ്ട്, ഒരെണ്ണുണ്ട്. നിനക്ക് പെങ്ങളും വല്ലതും ഉണ്ടോ?
അല്ല ഒന്നും ഒരു കാര്യം
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇങ്ങൊന്ന് ഇങ്ങൊന്ന് ഉണ്ട് ഉണ്ട്, ആളുണ്ട് ആളുണ്ട്, വാ.
ആളുണ്ടതാ, പെങ്ങളുണ്ടോ? അതാണ് ചോദിച്ചത്. ഹലോ.
അണ്ണ, ഞങ്ങളെ ഞങ്ങൾ ഇന്നലെ ഇവിടെ ചെറുതായിട്ടൊരു ഫാമിലി ആയായിരുന്നു, YDS Yodhas എന്ന് പറയുന്നത്.
ആ ആ ഓക്കെ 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 ഓക്കെ.
അപ്പം ഞങ്ങൾക്ക് ഇന്ന് നിങ്ങളെയൊക്കെ ഒന്ന് മീറ്റ് ചെയ്യണമെന്നുണ്ട്.
ഓ ഇന്നിപ്പോ നമ്മള് എല്ലാരും ഇല്ല, നമ്മളിപ്പോ രണ്ടു പേരേ ഉള്ളൂ. നമുക്ക് നാളെ സെറ്റ് ചെയ്യാം, എല്ലാരും ഉള്ളൊരു.
എന്നാ നാളെ ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങൾ എല്ലാവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരിന്ന് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു, അതാ ഞാൻ ചോദിച്ചേ.
നമ്മൾ നാളെ സെറ്റ് ചെയ്യാം. നമ്മൾ ഇന്നിപ്പോ ആകെ 3 പേരേ ഉള്ളടാ, മൂന്നോ നാലോ പേരേ ഉള്ളൂ. നമ്മൾ കുറച്ചെല്ലാവരും ഉള്ള ദിവസം നാളെ ആകുമ്പോ ആളെല്ലാവരും വരാൻ പറയാം.
ഓക്കെ.
നാളെ സെറ്റ് ചെയ്യാം. ഓക്കെ.
അണ്ണേ,
ഓക്കെ ഓക്കെ.
ഈ സിറ്റി നേരിടുന്ന ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്നറിയാമോ അണ്ണാ?
ആ
ഇവിടെ ആൾക്കാരെ രക്ഷിക്കാൻ EMS
സിറ്റിയിലിപ്പോ ജോലിക്ക് വരെ ക്ഷാമമില്ല, പക്ഷെ പെണ്ണ് കിട്ടാൻ ക്ഷാമം, അതല്ലേ പ്രശ്നം.
അല്ല, ഈ EMS ഇല്ലാണ് സിറ്റിയിലെ. അപ്പം തൽക്കാലത്തേക്ക് നമുക്ക് എന്തായാലും 7 ദിവസത്തേക്ക് ഇവിടെ പരിപാടിയൊന്നുമില്ല.
നീ അങ്ങനെ വേണ്ട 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 കേട്ടാ, വേണ്ട കേട്ടാ ബാബു, നീ അങ്ങനെ ഈ സമയത്ത് EMS ആവണ്ട. നിനക്ക് EMS ആവാനായിട്ടൊക്കെ ഒരുപാട് സമയങ്ങളുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് ബാബു, സസ്പെൻഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ വാർ സിറ്റുവേഷനിൽ ഇറങ്ങാറില്ല ആണോ? അല്ലേ?
അല്ല, വാർ സിറ്റുവേഷനിൽ ഞാൻ ഇറങ്ങാറില്ല.
ഇറങ്ങാറില്ല പൊതുവേ. നിനക്ക് താല്പര്യമില്ല. ഓക്കെ, നീ ഇറങ്ങാറില്ല. അപ്പം ഇത്രയും നാളെ നിനക്ക് EMS ആവാനായിട്ട് സമയം ഉണ്ടായിരുന്നു ആവശ്യത്തിന്. അപ്പൊ പിന്നെ അപ്പം നീ ആവാത്ത സ്ഥിതിക്ക് ഇനി ആവണ്ട, മനസ്സിലായി?
ഓക്കെ ഓക്കെ, വേണ്ട വേണ്ട, മൈൻഡ് ക്യാൻസൽ ചെയ്തേ.
ഓ, ക്യാൻസൽ ചെയ്തോ, ക്യാൻസൽ ചെയ്തോ, മറന്നേരെ മറന്നേരെ, ഫുള്ളായിട്ട് മറന്നേരെ. 7 7, welcome to the stream 7.
അണ്ണാ
ഫോട്ടോ എനിക്ക് തരാനുള്ളത് നീ
എന്തൊക്കെ പറയാനാണ്?
ഹലോ
എടാ, നീ ഒന്ന് ആലോചിച്ച് നോക്ക് ബാബു, എന്നെ തേടി വെളിയിൽ നിന്നൊരു കുട്ടി വന്ന് ഈ സിറ്റിയിലോട്ട് കയറുന്നതൊന്ന് ആലോചിച്ച് നോക്ക്, എങ്ങനെ ഉണ്ടാവും? അച്ഛനെ തേടി വരുമെന്നാ ഇവിടെ. എടാ കഴിവേറിടാ. സരക്ക് ഡാഡി എന്നുള്ളത് മാറ്റി സരക്ക് ഡാഡി ഇതാക്കിയവൻ.
ചുമ്മാ.
അറിയാം അറിയാം, ചുമ്മാ. എനിക്കല്ല എടാ, ഒരു പെണ്ണില്ലാതെ തന്തയാവാൻ പറ്റൂല. അന്തര് ചന്ദ്രനെ പോലെ സ്പേം ഡോണർ എന്ന് പറഞ്ഞടാ കാരണം. നീ ഒന്ന് ആലോചിച്ച് നോക്ക് എന്നാലും.
അണ്ണാ എന്നാലും വേണ അണ്ണാ, മറ്റേ കൊച്ചൊരെണ്ണം ഉണ്ടായിരുന്നല്ലോ നാഗവല്ലി, നമ്മുടെ നാഗവല്ലി സീരീസിൽ ഒരു കൊച്ചുണ്ടായിരുന്നല്ലോ.
നാഗവല്ലി എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ, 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 അറിഞ്ഞൂടാ. നാഗവല്ലി സീരീസിൽ ഒരു കുട്ടി എനിക്ക് അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ. ചുമ്മാ ഇതൊക്കെ കേട്ടിട്ട് സാറായിരിക്കും കയറി വരുന്നത് അവസാനം.
സരക്കിന് പെണ്ണില്ലേ? ഞാനുണ്ട്
സരക്കേ, ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞ് കയറി വരും. നമ്പർ ഉണ്ടായിരുന്നല്ലോ. രായം പുതിയ ഫോട്ടോ ഒക്കെ ഇട്ട്. എടാ, ഈ സുഗുണനൊക്കെ നാണം ഉണ്ടടാ ഈ ചുമ്മാ ചുമ്മാ ഓരോ പെമ്പിള്ളേരായിട്ടൊന്ന് ഫോട്ടോ ഇടാൻ. ഓരോ ദിവസം ഓരോ പെണ്ണാണ് ഇവനൊക്കെ, എന്നിട്ടും മതിയാവൂ ഇല്ല. ബ്ലൂ ബ്ലൂ വന്നെന്നാ. ഓ ശരി.
അണ്ണാ, എനിക്കൊരു യൂസർ നെയിം പറഞ്ഞാണ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്.
ഒരു പെണ്ണുണ്ട്.
ആ,
75 ലക്ഷം രൂപ കൊടുക്കണം.
75 ലക്ഷം രൂപ കൊടുത്ത ഒരു പെണ്ണുണ്ടെന്നാ? എന്തൊരു എടേ, എനിക്ക് എന്തിനാന്നാണ് ഞാൻ പറഞ്ഞത്? എനിക്ക് പ്രേം
അല്ല, ഒരു 2 മണിക്കൂറത്തേക്ക് പ്രേമിക്കും.
25,000 രൂപയ്ക്കോ?
എടാ പന്ന കഴിവേറി, നിന്റെ സാമാനം അടിച്ചത് കറക്കും. 75 ലക്ഷം പെണ്ണുണ്ട്, 2 മണിക്കൂർ സ്നേഹിക്കും അത്.
അവന്റെ പേരൊന്ന് ചോദിച്ചാലേ നമ്പർ വാങ്ങിച്ചാണ്.
ബാബു.
അങ്ങനല്ല.
പണിയെടുത്ത് ക്ഷീണിച്ച് വരുമ്പോ ക്ഷീണം മാറ്റാനുള്ള പരിപാടി ഉണ്ടല്ലേ? അതത്ര നല്ല അല്ല 75 ലക്ഷം രൂപ.
അങ്ങനല്ല, മുലയാളി സിറ്റിയിൽ വരുമ്പോഴേ എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കണമെന്ന് കൊറേ നാളായിട്ട് വിചാരിക്കുന്നത്.
വേണ്ട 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 വേണ്ട.
എനിക്ക് ചാന്ദ.
ചെയ്യണത്?
എന്നാ ഞാൻ പോയി.
പേരെന്തൊരു?
റോസി അങ്ങനെ എന്തോ.
റോസിയാണോ?
ഞാൻ പകുതി.
ഏത് കണ്ണാപ്പിയുടെ റോസിയാ? അയ്യോ.
അതല്ല അതല്ല.
ആ റോസില്ല അണ്ണാ, ആ റോസി.
ആ നോവ അല്ല.
നോവേ.
അങ്ങനെ എന്തോണ്ടാണ്.
Rosy let.
ആ ഞാൻ പകുതി വരെ പോയിട്ട് തിരിച്ചു വന്നു.
ഓ, ഓക്കെ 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 ഓക്കെ. പാതി വരെ പോയിട്ട് അതെന്ത് പാതി വരെ പോയിട്ട് തിരിച്ചു വന്നെന്ത്?
അണ്ണാ, ഈ വണ്ടി ഞാൻ
പേടിയാണ്.